Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഭൂമിയുടെ സ്വഭാവങ്ങളും ഫലങ്ങളും എന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോയാണ് ചെയ്യുന്നത്. ഭൂമിയുടെ ആകൃതിയുടെയും നിരപ്പിന്റെയും അടിസ്ഥാനത്തിൽ ഭൂമിയെ 8 വ്യത്യസ്ത രീതികളിലും പേരുകളിലുമായി തരംതിരിച്ചിരിക്കുന്നു. ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ ഗൃഹം പണിത് താമസിച്ചാൽ വിവിധ രീതിയിലുള്ള ഫലങ്ങളുണ്ടാകുന്നതാണ്. ഇവയെക്കുറിച്ചാണ് ഇന്ന് പ്രതിപാദിക്കുന്നത്. കാലവീഥി. വടക്ക് ദിക്ക് ഉയർന്ന ഭാഗവും തെക്ക് ദിക്ക് താഴ്ന്ന ഭാഗവുമുള്ള ഭൂമിയിൽ ഗൃഹനിർമ്മാണം നടത്തിയാൽ ഏകദേശം 3 വർഷക്കാലത്തേക്ക് മാത്രമേ സമാധാനവും സുഖവും ഉണ്ടാവുകയുള്ളൂ. ഇത്തരത്തിലുള്ള ഭൂമിയെ കാലവീഥി അഥവാ അന്തകവീഥി എന്ന് പറയുന്നു. ഇവിടെ വസിച്ചാൽ സമ്പത്ത് നഷ്ടം, ദുർമരണം എന്നിവ സംഭവിക്കും. ജലവീഥി. കിഴക്ക് ദിക്കിലെ ഭൂമി ഉയർന്ന് പടിഞ്ഞാറ് ദിക്കിലെ ഭൂമി താഴ്ന്ന് കാണപ്പെടുന്ന ഭൂമിയാണ് ജലവീഥി. ഇത്തരത്തിലുള്ള ഭൂമിയിൽ ഗൃഹനിർമ്മാണം നടത്തി താമസിച്ചാൽ ഏകദേശം 10 വർഷക്കാലം മാത്രമേ ഈ ഭൂമിയിൽ നല്ല ഫലം ലഭിക്കുകയുള്ളൂ. ശേഷിച്ചുള്ള കാലങ്ങളിൽ ആപത്തുകൾ, ദാരിദ്ര്യം, പുത്രനാശം എന്നിവ ആവർത്തിച്ച് വന്നുകൊണ്ടിരിക്കും. ഭൂതവീഥി. നിര്യതികോൺ അഥവാ തെക്ക് പടിഞ്ഞാറ് ദിക്ക് താഴ്ന്ന് ഈശാനകോൺ വടക്ക് കിഴക്ക് ദിക്ക് ഉയർന്ന് കാണപ്പെടുന്ന ഭൂമിയാണ് ഭൂതവീഥി. ഇത്തരത്തിലുള്ള ഭൂമിയിൽ ഗൃഹനിർമ്മാണം നടത്തിയാൽ ഏകദേശം 6 വർഷക്കാലത്തേക്ക് മാത്രമേ സുഖവും സമാധാനവും ലഭിക്കുകയുള്ളൂ. പിന്നീടുള്ള കാലങ്ങളിൽ ദുരിതവും കഷ്ടപ്പാടുകളും അനുഭവപ്പെടും. ഗോവീഥി. പടിഞ്ഞാറ് ദിക്ക് ഉയർന്ന് കിഴക്ക് ദിക്ക് താഴ്ന്ന് സ്ഥിതി ചെയ്യുന്ന ഭൂമിയെ ഗോവീഥി എന്ന് പറയുന്നു. ഇത്തരത്തിലുള്ള ഭൂമിയിൽ ഗൃഹം വെച്ച് താമസിച്ചാൽ വളരെ വർഷക്കാലം സുഖസമൃദ്ധിയോടെ ജീവിക്കാൻ സാധിക്കും. അഗ്നിവീഥി അഥവാ അഗ്നികോൺ തെക്ക് കിഴക്ക് ദിക്ക് താഴ്ന്ന് വായുകോൺ വടക്ക് പടിഞ്ഞാറ് ദിക്ക് ഉയർന്നു കാണപ്പെടുന്ന ഭൂമിയെ അഗ്നിവീഥി എന്ന് പറയുന്നു. ഇപ്രകാരമുള്ള ഭൂമിയിൽ ഗൃഹം നിർമ്മിച്ച് താമസിച്ചാൽ ഏകദേശം 12 വർഷക്കാലത്തേക്ക് മാത്രമേ സമൃദ്ധി അഥവാ അഭിവൃദ്ധി ഉണ്ടാവുകയുള്ളൂ. ശേഷിച്ച കാലത്തിൽ അഗ്നിബാധയും ദാരിദ്ര്യവും ഈ ഗ്രഹത്തിൽ അനുഭവപ്പെടും. ഗജവീഥി. വടക്ക് ദിക്ക് താഴ്ന്ന് തെക്ക് ദിക്ക് ഉയർന്ന് കാണപ്പെടുന്ന ഭൂമിയാണ് ഗജവീഥി. ഇപ്രകാരമുള്ള സ്ഥലങ്ങളിൽ ഗൃഹനിർമ്മാണം നടത്തിയാൽ ഏകദേശം 100 വർഷക്കാലത്തോളം സുഖസമൃദ്ധിയോടെ ജീവിക്കാൻ സാധിക്കും. സർപ്പവീഥി. അഗ്നികോൺ ഉയർന്ന് വായുകോൺ താഴ്ന്ന് കാണപ്പെടുന്ന സ്ഥലത്തെ സർപ്പവീഥി എന്ന് പറയുന്നു. ഇത്തരത്തിലുള്ള ഭൂമിയിൽ ഗൃഹം പണിതാൽ സന്താനനഷ്ടം ഉണ്ടാകാൻ സാധ്യത ഏറെയാണ്. അതുകൊണ്ട് തന്നെ തെക്ക് കിഴക്ക് ഭാഗം ഉയർന്നും വടക്ക് പടിഞ്ഞാറ് ഭാഗം താഴ്ന്നും നിൽക്കേണ്ടതാണ്. അങ്ങനെ ആയാൽ ദോഷഫലങ്ങൾ ഉണ്ടാകുന്നതല്ല. ധാന്യവീഥി. ഈശാനകോൺ താഴ്ന്ന് നിരതി കോൺ ഉയർന്ന് കാണപ്പെടുന്ന ഭൂമിയെ ധാന്യവീഥി എന്ന് പറയുന്നു. ഇത്തരത്തിലുള്ള ഭൂമിയിൽ ഗൃഹനിർമ്മാണം നടത്തി വസിച്ചാൽ 1000 വർഷക്കാലം സർവസുഖ സമൃദ്ധിയോടെ ജീവിക്കാൻ സാധിക്കും. ഇത് ഒരു വ്യക്തിയെ സംബന്ധിച്ചല്ല, തലമുറകളുടെ കാര്യം കൂടി ആണ് പ്രതിപാദിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.